സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പറയാൻ പോകുന്നത് തിരുവനന്തപുരം പൂന്തുറയ്ക്കടുത്ത് നടന്ന ഒരു സംഭവമാണ്. അതായത് വേറെ ഒന്നുമല്ല, സിന്ധു എന്ന് പറയുന്ന 38 വയസ്സുകാരിയായ വീട്ടമ്മ ഭർത്താവിനെയും രണ്ട് മക്കളെയും എല്ലാവരെയും ഉപേക്ഷിച്ച് തൻ്റെ സഹപാഠിയായ അരുൺ എന്ന് പേരുള്ളവൻ്റെ വീട്ടിൽ അതിക്രമിച്ച് കയറിയതിന് ശേഷം ജീവനൊടുക്കിയ ഒരു മണ്ടത്തിയായ ഒരു വീട്ടമ്മയെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. അതായത് നമ്മുടെ ഈ സമൂഹത്തിൽ ഈയിടെയായിട്ട് കണ്ടുവരുന്ന ഒരു പ്രവൃത്തിയാണ് ഈ പൂർവ്വ വിദ്യാർത്ഥികൾ എന്ന് പറഞ്ഞിട്ടൊരു വാട്സാപ്പ് കൂട്ടായ്മയും അതുപോലെ തന്നെ ഇവരുടെ ഒരു യോഗവും ഇവരുടെ ഒരു ടൂറ് പോക്കും ഇതൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഇതിലെന്ന് പറഞ്ഞാൽ എത്ര ഗ്രൂപ്പുകളുണ്ട് ജെനുവിനായിട്ടുള്ളത്? മിക്ക ഗ്രൂപ്പുകളിലും നടക്കുന്നത് ഇതുപോലെയുള്ള അവിഹിതങ്ങളാണ്. ഒരുപാട് പേരുടെ കുടുംബം തകർന്നിട്ടുണ്ട്. ഈ ഗ്രൂപ്പ് കാരണം ഒരുപാട് പേരുടെ കുടുംബം തകർത്തിട്ടുണ്ട്. അതായത് പ്രധാനമായിട്ടും ഈ പ്രവാസികളുടെ കുടുംബമാണ് തകർന്നു പോകുന്നത്. അതുപോലെ തന്നെ ഇതിലേറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നതും പ്രവാസികളാണ്. ഈ പ്രവാസികളാണ് പൈസയൊക്കെ ഇറക്കുന്നത്. അങ്ങനെ ഈ ഗ്രൂപ്പ് എന്ന് പറയുന്ന സംഭവത്തിൽ മുൻപന്തിയിൽ നിൽക്കും, പരിപാടി നടത്താനൊക്കെ മുൻപന്തിയിൽ നിൽക്കുന്നതൊക്കെ പ്രവാസികളാണ്. ഈയിടെ അടുത്താണ് ഇത് തുടങ്ങിയിരിക്കുന്നത്. ഇതിൻ്റെ അകത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ഗൾഫുകാരും അതുപോലെ തന്നെ കുറേ എന്നാ പറയേണ്ടത് യൂറോപ്പിലൊക്കെ താമസിക്കുന്ന ടീമുകളും പിന്നെ നാട്ടിലുള്ള ചില ഗവൺമെൻറ് ഉദ്യോഗസ്ഥരും ഇവരൊക്കെ ആയിരിക്കും ഗ്രൂപ്പിലുള്ളത്. ആക്റ്റീവായിട്ടുള്ളത് ഇവരൊക്കെയാണ്. പിന്നെ കുറേ പാവപ്പെട്ട കുറേ സ്ത്രീ ജനങ്ങളുണ്ടാകും. അതായത് എവിടെയും എത്താൻ കഴിയാതെ 2000-ലും പിന്നെ 99-ലും 98-ലൊക്കെ കല്യാണം കഴിഞ്ഞ കുറേ സ്ത്രീ ജനങ്ങളുണ്ടാകും. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോഴെന്ന് പറഞ്ഞാൽ അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ദാരിദ്ര്യത്തിലായിരിക്കും. അപ്പോൾ അവരെ സഹായിക്കുക, അങ്ങനെ സഹായിച്ച് സഹായിച്ച് ആ വീട്ടിലൊരു ബന്ധം ഉണ്ടാക്കിയിട്ടേ വരുള്ളൂ എന്നുള്ളതാണ്. എല്ലാ ഗ്രൂപ്പുകാരെയല്ല പറയുന്നത്, പക്ഷേ 98% ഗ്രൂപ്പുകളും ഇതുപോലെയുള്ള നാറികൾ കാരണം നശിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഒരുപാട് കുടുംബം നശിച്ചു പോയിട്ടുണ്ട്. ഇപ്പോൾ ഈ സ്ത്രീയുടെ കഥ തന്നെ എടുത്തു കഴിഞ്ഞാൽ 6 വർഷം മുമ്പാണ് ഈ അരുൺ എന്ന് പറയുന്ന ഈ കൂട്ടുകാരനെ, തൻ്റെ കളിക്കൂട്ടുകാരനെ കണ്ടുമുട്ടുന്നത്. അതെങ്ങനെ? ഇതുപോലെയുള്ളൊരു വാട്സാപ്പ് കൂട്ടായ്മയും അതുപോലെ തന്നെ അവർ തമ്മിലുള്ള ഒരു സംഗമവും ഇതൊക്കെ കാരണമാണ്. അവിടെ എത്രത്തോളം എത്ര പേര് ഇതുപോലെ സംഗമിച്ചിട്ടുണ്ടാകും എന്നൊന്നും അറിയില്ല. ഏതായാലും ആ ഒരു ഇതിലൂടെ കണ്ടുമുട്ടി പിന്നീട് എന്ന് പറഞ്ഞാൽ ഈ അരുണുമായിട്ട് നിരന്തരം വിളി തുടങ്ങി. ഈ അരുണിനാണെങ്കിൽ ഒരുപാട് സാമ്പത്തിക ബാധ്യതകളുണ്ട്. അതിനു വേണ്ടിയിട്ട് പലരുടെ അടുത്തു നിന്നും ഈ യുവതി കടം മേടിച്ചു എന്നാണ് പറയുന്നത്. അതായത് സ്വന്തം ഭർത്താവ് ചോദിച്ചു കഴിഞ്ഞാൽ 5-ൻ്റെ പൈസ എടുത്തു കൊടുക്കത്തില്ല. പക്ഷെ കാമുകൻ ചോദിച്ചാൽ, സഹപാഠി ചോദിച്ചു കഴിഞ്ഞാൽ ആ നിമിഷം ഇവർ പൈസ എടുത്തു കൊടുക്കും എന്നുള്ളതാണ്. ഇതെന്ന് പറഞ്ഞാൽ ഭർത്താവിനോ അല്ലെങ്കിൽ മറ്റുള്ളവർക്കോ മിണ്ടാനൊന്നും കഴിയില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സഹപാഠികളല്ലേ, എൻ്റെ കൂടെ പഠിച്ചവനാണ്, അതായത് എൻ്റെ കൂടെ പഠിച്ചവനുമായിട്ടാണ് ഞാൻ വിളിക്കുന്നത്, എൻ്റെ കൂടെ പഠിച്ചവനുമായിട്ടാണ് ഞാൻ ചാറ്റ് ചെയ്യുന്നത് എന്നിങ്ങനെയുള്ള ഓരോ വാദങ്ങളാണ് ചില സ്ഥലങ്ങളിൽ നിന്ന് വരുന്നത്. എന്തെങ്കിലും ഒന്ന് പറഞ്ഞു പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്നെ സംശയമാണോ, നിങ്ങൾക്ക് എന്നെ സംശയമാണോ എന്നുള്ള ചോദ്യമായിരിക്കും. അതായത് ഇവർ ഈ ടൂറൊക്കെ പോകും, ടൂറ് പോകും, കിട്ടിക്കഴിഞ്ഞാൽ രണ്ടെണ്ണം അടിക്കും, ഇതൊക്കെ ചെയ്യും ഈ ഒരു ഗ്രൂപ്പുകാർ. അതാണ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. വൺ ഡേ ടൂറ് എന്ന് പറയുന്ന ഈ ഒരു സംഭവമുണ്ട്. രാവിലെ പോകും, രാവിലെ കുറേ ആൾക്കാർ ആണുങ്ങളും പെണ്ണുങ്ങളും പോകും. പോയി കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞാൽ രണ്ടെണ്ണം അടിച്ച് വൈകുന്നേരം ആകുമ്പോഴേക്ക് കിറങ്ങിയിട്ട് വീട്ടിലെത്തും. അതെന്തുകൊണ്ടാണ്? സഹപാഠികളല്ലേ കൂടാ. ഇതാ കുറേ പെണ്ണുങ്ങളുണ്ടായിരുന്നു, കുറേ ആണുങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ട് എന്താ പ്രശ്നം? ഒരു പ്രശ്നവുമില്ല. പക്ഷേ അവിടെയൊക്കെ നടക്കേണ്ട കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. പിന്നീട് ആ ഒരു നടത്തം എന്ന് പറഞ്ഞാൽ വീട്ടിലേക്കും കൂടി വരും. വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ ഇവർ എവിടെയെങ്കിലും റൂം എടുക്കും. ഇങ്ങനെയൊക്കെയാണ് സംഭവം നടക്കുന്നത്. ഇതില്ല എന്നൊന്നും പറയണ്ട, മിക്ക ഗ്രൂപ്പുകളിലും ഇത് തന്നെയാണ് നടക്കുന്നത്. അതായത് പിന്നെ ഇവർക്ക് വേണ്ട സഹായങ്ങളൊക്കെ ഇന്നെന്ന് പറഞ്ഞാൽ ഗൂഗിൾ പേയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ആരെങ്കിലും ഒരു 2000 രൂപ സഹായം ചോദിച്ചു കഴിഞ്ഞാൽ നിമിഷം കൊടുക്കും. ആ നിമിഷം കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവരുമായിട്ട് വിളിയായി, പിന്നെ അവിടെ നിന്ന് പിന്നെ പഞ്ചേരിയുടെയും ഇങ്ങനെയായി വിളിയായി, പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ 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 ഈ ഒരു സംഗമിക്കലായി. ഇതാണ് ഇപ്പോൾ ഈ ഗ്രൂപ്പിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കുറച്ച് നാൾ മുമ്പ് ഇതുപോലൊരു വീട്ടമ്മ ഒരുപാട് തുക, അതായത് ലക്ഷക്കണക്കിന് രൂപയാണ് ഒരു കൂട്ടുകാരനെ വിശ്വസിച്ച് കൊടുത്തത്. അതായത് പണ്ട് 20 വർഷം മുമ്പ് അവർ തമ്മിൽ ഒരുമിച്ച് പഠിച്ചതാണ്. പിന്നീട് എന്ന് പറഞ്ഞാൽ ഇതുപോലൊരു സംഗമത്തിൽ കണ്ടതാണ്. ആ സംഗമത്തിൽ കണ്ടപ്പോഴേ അവൻ പറഞ്ഞു എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, കുറച്ച് പൈസ ഉണ്ടോയെന്ന്. ഇവളാണെങ്കിൽ ഈ സ്ഥലം വിറ്റ് കുറച്ച് കാശ് ബാങ്കിലിട്ട് വെച്ചിരുന്നു. അങ്ങനെ ഭർത്താവ് അറിയാതെ ഇവരെന്ത് ചെയ്തു, ഈ പൈസ അങ്ങോട്ട് എടുത്ത് കൊടുക്കുകയാണ്. കൊടുത്തു കഴിഞ്ഞപ്പോൾ അവൻ മുങ്ങുകയും ചെയ്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ അപ്പോഴേക്കും ഭർത്താവ് പറഞ്ഞു. അങ്ങനെ ആ സ്ത്രീയുടെ ജീവിതം കുട്ടിച്ചോറായി. അതായത് ആ സ്ത്രീ അപ്പോൾ തന്നെ അയാൾ ഒഴിവാക്കി. അയാൾ പറഞ്ഞു എനിക്കിനി ഈ ഭാര്യയെ വേണ്ട എന്ന് പറഞ്ഞു. അങ്ങനെ ഒരുപാട് പേരുടെ കുടുംബം ഈ സ്കൂൾ ഗ്രൂപ്പ് എന്ന് പറയുന്ന ഒരു സംഭവം നശിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോഴും നശിച്ചുകൊണ്ടിരിക്കുകയാണ്. നിരവധി പേരുടെ കുടുംബത്തിൽ പ്രശ്നമുണ്ട്. ഇതുപോലെയുള്ള ഗ്രൂപ്പിൽ കയറുക, ഗ്രൂപ്പിൽ കയറിയിട്ട് രാത്രി 12-ഉം 1 മണി വരെ ചാറ്റ് ചെയ്യുക, ഇവരുമായിട്ട് വീഡിയോ കോൾ വിളിക്കുക, ഇങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ കൊണ്ട് നിരവധി കുടുംബങ്ങൾ എന്ന് പറഞ്ഞാൽ പ്രതിസന്ധി തന്നെയാണ്. ഇപ്പോഴും നിങ്ങൾക്ക് ആലോചിച്ചാൽ മനസ്സിലാകും. ഈ സ്ത്രീ തന്നെ എന്ന് പറഞ്ഞാൽ 2 മക്കൾ, ആലോചിച്ച് നോക്കണം. ഭർത്താവിന് 10-48 വയസ്സുണ്ടാകും. അവരെയൊക്കെ ഉപേക്ഷിച്ചിട്ടാണ് ഇവൻ്റെ കൂടെ, അതായത് ഇവനുമായിട്ട് കാറിൽ കറങ്ങുന്നത്, ഇവൻ്റെ കൂടെ എന്നാ പറയുക ചൊള്ളി നടക്കുന്നത്. ഇപ്പോഴാണെങ്കിൽ ഇവൻ കല്യാണം കഴിക്കാൻ പോവുകയാണ്. 38-ാമത്തെ വയസ്സിലാണ് ഇവന് കല്യാണത്തിൻ്റെ ഇതൊക്കെ റെഡിയായത്. അപ്പോഴേക്കും തന്നെ ഇവൾക്ക് ഇതായിരുന്നു. കാരണം മോനെ കല്യാണം കഴിക്കാൻ ഞാൻ വിടില്ല. അങ്ങനെയാണ് അവൻ്റെ വീട്ടിൽ ഇന്നലെ അതിക്രമിച്ച് കയറിപ്പോയിട്ട് ഈ അരുൺ എന്ന് പറയുന്നവൻ്റെ മുട്ടത്തറയിലുള്ള വീട്ടിൽ കെട്ടിത്തൂങ്ങിയെന്നാണ് പറയുന്നത്. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ആ ഭർത്താവും മക്കളും രക്ഷപ്പെട്ടു എന്ന് ഞാൻ പറയുള്ളൂ. കാരണം ഇങ്ങനെയൊരു കൂതറിയായ ഒരു സ്ത്രീയുടെ കൂടെ താമസിക്കുന്നതിൽ നല്ലത് ഇത് തന്നെയാണ്. അതായത് കൂടുതലായിട്ട് അങ്ങ് അബദ്ധത്തിലേക്ക് പോയിട്ടില്ലല്ലോ. 6 വർഷത്തോളമായിട്ട് ആ സ്ത്രീ ആ ഭർത്താവിനെ വഞ്ചിച്ചുകൊണ്ടിരിക്കുകയാണ്. 6 വർഷം ആ പാവം ഇതൊന്നും അറിഞ്ഞിട്ടില്ല, ആ മക്കൾ അറിഞ്ഞിട്ടില്ല. ഈ അമ്മയുടെ ഫോൺ ചെയ്യലും അതുപോലെ തന്നെ ഭാര്യയുടെ ഫോൺ ചെയ്യലും ഇതൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നിമിഷം പൊട്ടിത്തെറിക്കൂലേ? എൻ്റെ സഹപാഠികളോട് സംസാരിക്കുമ്പോൾ എൻ്റെ സംശയമാണോ, എൻ്റെ സഹപാഠികളോടാണ് ഞാൻ സംസാരിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് പിന്നെ ഇങ്ങ് പൊട്ടിത്തെറിക്കും. ഗൾഫിലേക്കെല്ലാം ചില ഭർത്താക്കന്മാരുടെ അടുത്തേക്ക് കോള് വരും. ആ കോളെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ സഹപാഠി ഗ്രൂപ്പുകൾ നാളെ ടൂറ് പോകുന്നുണ്ട്, ഞാനും കൂടി പോയിക്കോട്ടെ, പോകണ്ടെന്നൊന്നും പറഞ്ഞുവിടാ. അതുപോലെ നാളെ ഓണാഘോഷ പരിപാടിയാണ്, 2 ദിവസം ഓണാഘോഷ പരിപാടി, പിന്നെ അതിൻ്റെ റിഹേഴ്സൽ എന്ന് പറഞ്ഞിട്ട് കുറേ നാൾ, പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾക്ക് ഇങ്ങനെ പോക്കായി. ഇതൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. ഇത് നമ്മൾ എന്താ പറയേണ്ടത്, ഇത് നിസ്സാരമായിട്ട് കാണേണ്ട ഒരു പരിപാടിയല്ല.
ഇനിയും ഒരുപാട് കുടുംബത്തിൽ ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ വരും. നിങ്ങൾ ആലോചിച്ച് നോക്ക്, നിങ്ങളുടെ ചുറ്റുവട്ടത്ത് തന്നെ നിങ്ങൾ ആലോചിച്ച് നോക്ക്, എന്തുമാത്രം അവിഹിതങ്ങളാണ്, അതുപോലെ എന്തുമാത്രം കുടുംബങ്ങളാണ് ഈയിടെയായിട്ട് തകർന്നു പോകുന്നത്. മിക്കതെന്ന് പറഞ്ഞാൽ ഇതുപോലെയുള്ള സ്കൂൾ ഗ്രൂപ്പ് എന്ന് പറയുന്ന ഒരു സംഭവം വന്നതിന് ശേഷമാണ്. ഒരുപാട് പേര് പറയും ഞങ്ങളുടെ ഗ്രൂപ്പ് നല്ലതാണ്, ഞങ്ങളുടെ ഗ്രൂപ്പ് ഭയങ്കരമാണ് എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ടാകാം. ഒരുപാട് പേർക്ക് സഹായം ചെയ്യുന്നതൊക്കെ ഉണ്ടാകാം. എന്നാലും ഈ സഹായം ചെയ്യുന്ന ഗ്രൂപ്പുകളിലും പ്രൈവറ്റ് ചാറ്റിങ്ങുകൾ ഉണ്ടാകാം, പ്രൈവറ്റായിട്ട് വിളികളുണ്ടാകാം, പ്രൈവറ്റായിട്ട് പൈസ കടം ചോദിക്കലുണ്ടാകാം, പ്രൈവറ്റായിട്ട് പൈസ കൊടുക്കുന്ന വാങ്ങലുകളുണ്ടാകാം, പ്രൈവറ്റായിട്ട് കണ്ടുമുട്ടുന്നുണ്ടാകാം. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പ്രൈവറ്റായിട്ടെല്ലാം നടക്കുന്നുണ്ട്. പക്ഷേ ഗ്രൂപ്പിലുള്ള ഒരാളും അറിയില്ല. അവർ പറയും ഞങ്ങളുടെ ഗ്രൂപ്പ് ഭയങ്കര സംഭവമാണ്, ഞങ്ങളുടെ ഗ്രൂപ്പ്. ഇവിടെയുള്ള 85% ഇല്ലെങ്കിൽ ഒരു 95% ഗ്രൂപ്പുകളും പോക്ക് കേസ് തന്നെയാണ്. ഒന്നുമില്ല, എല്ലാം നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. അന്വേഷിച്ച് കഴിഞ്ഞാൽ മനസ്സിലാവുമോ, ഇതിനൊന്നും എവിടെയും പോകേണ്ട ആവശ്യങ്ങളൊന്നുമില്ല. പിന്നെ ഈ ഒരുപാട് ഭർത്താക്കന്മാരുടെ അവരും ഈ 10ാം ക്ലാസ്സും കാര്യങ്ങളൊക്കെ വന്നിട്ടായിരിക്കും കഴിഞ്ഞിട്ടായിരിക്കും വന്നിട്ടുണ്ടാവുക. അവർക്കൊന്നും എന്ന് പറഞ്ഞ് ഗ്രൂപ്പൊന്നും ഇല്ല കേട്ടോ. എന്ന് വെച്ചാൽ ഒന്നാമത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വല്ല നാടൻ പണിക്കും കല്ലിൻ്റെ പണിക്കും അതിനും ഇതിനൊക്കെ പോകുന്ന ആൾക്കാരായിരിക്കും. അപ്പോൾ ഗ്രൂപ്പിൽ കയറാനോ അല്ലെങ്കിൽ മറ്റുള്ളവരുമായിട്ട് സൊള്ളാനോ ഒന്നും സമയം ഉണ്ടാവില്ല. പക്ഷേ അവരുടെ ഭാര്യമാർ അങ്ങനെയല്ല കേട്ടോ. അവരെ കൃത്യമായിട്ട് ഗ്രൂപ്പിൽ കയറും. ഗ്രൂപ്പിൽ കയറിയിട്ട് എല്ലാ കാര്യങ്ങളും അങ്ങ് ഷെയർ ചെയ്യും, എല്ലാ കാര്യങ്ങളും അങ്ങ് വിളമ്പും. ഇങ്ങനെയുള്ള ഒരുപാട് ആൾക്കാർ നമ്മുടെ സമൂഹത്തിലുണ്ട്. അപ്പോൾ ഈ സിന്ധുവിനെ പോലെ, ഇല്ലെങ്കിൽ സിന്ധുവിൻ്റെ വീട്ടുകാരെ പോലെ, സിന്ധുവിൻ്റെ ഭർത്താവിനെ പോലെ, മക്കളെ പോലെ അനുഭവിക്കുന്ന ഒരുപാട് കുടുംബങ്ങൾ കേരളത്തിലുണ്ട്. ഇത് ഇല്ലാതാകണമെങ്കിൽ നിങ്ങൾ ഇതുപോലെയുള്ള കൂതറ ഗ്രൂപ്പുകളിലേക്ക് കയറാതിരിക്കുക. 10ാം ക്ലാസ് പഠിച്ചു, ഇന്നത്തെ കാലമാണ്, വാട്സാപ്പ് ഗ്രൂപ്പുണ്ട് എന്നൊന്നും കയറിയിട്ട് അതിൻ്റെ അകത്ത് കയറി അങ്ങ് നിരങ്ങണമെന്നൊന്നുമില്ല. അവനവൻ്റെ കുടുംബം തന്നെയാണ് ഏറ്റവും വലുത്. അത് കഴിഞ്ഞിട്ട് മാത്രമേ എന്തുമുള്ളൂ. അവിടെ ഒരുത്തനെ പോലും നുഴഞ്ഞു കയറാൻ വിടരുത്. ഇതിലേറ്റവും വലിയ രസം എന്താണെന്നറിയാം, അതായത് ഇങ്ങനെയുള്ള ആൾക്കാരുടെ, അതായത് ആണുങ്ങളുടെ, ഇവരുടെയൊക്കെ കുടുംബത്തെ ഇവർ നല്ല സേഫാക്കി വെക്കും. അത് കഴിഞ്ഞിട്ട് മാത്രമേ ഇവർ പരിപാടിക്ക് ഇറങ്ങുള്ളൂ. ഇവർ പരിപാടിക്ക് ഇറങ്ങുന്നതെന്ന് പറഞ്ഞാൽ താഴ്ന്ന്, അതായത് കുറച്ചും കൂടി സാമ്പത്തികപരമായിട്ട് താഴ്ന്നിരിക്കുന്നവരുടെ അടുത്താണ്. അവരെ പെട്ടെന്ന് തന്നെ വീഴ്ത്താൻ കഴിയുമെന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ തീർച്ചയായിട്ടും എഴുതി അറിയിക്കണം. നന്ദി, നമസ്കാരം.